ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഉൾപ്പെടുത്തുന്ന ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. മൺപാത്ര നിർമ്മാണം എങ്ങനെയെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുഴയ്ക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പുഴയ്ക്ക് പോയിട്ട് കാണാം. ഞങ്ങൾ ഞങ്ങളെ ഇമ്മാൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുഴയ്ക്കൊക്കെ പോവുകയാണ്. ഞങ്ങളെ പുഴ ഞങ്ങളെ എടുത്താണ്. അപ്പോൾ അവിടെ മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന കലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞങ്ങൾ മാസ്കൊക്കെ ഇട്ടുക്കിടും. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ പോണ ആയിക്കൂടെയൊക്കെ പാടവും കൃഷിയൊക്കെ ഉണ്ട്. ഒക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം.
ഇപ്പോൾ ഞങ്ങൾ
അത് പശു കേട്ടോ. അപ്പൊ അത് കണ്ടേ, അത് പശു.
ഇപ്പോൾ ഇതാ അത് ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു കുളമാണ് കേട്ടോ. ഒരു വീട്ടിൽ അതിൽ മീനൊക്കെ വളർത്തുന്നതാണ് അവർ. പല പല മീനുകളെയും കൊടുന്നിട്ടിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ കുളം നിങ്ങൾക്ക് വെറുതെ കാണിച്ചു തന്നു മാത്രം. അവിടേക്ക് നേരിട്ടിട്ട് പോകാൻ കഴിയില്ല, കാരണം അവിടെയൊക്കെ ഗേറ്റൊക്കെ അടച്ച് പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ പോകാൻ പറ്റൂല.
അല്ല.
കുളത്തിൻ്റെ അടുത്തേക്ക് പോകണമെന്നൊക്കെ കരുതി, പക്ഷെ അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ പോകാൻ കഴിയില്ല. അങ്ങനെ പോവുകയാണ്. പോണ വഴിയിൽ ഇങ്ങനെ ഈ പാടുണ്ട്. ഇവിടെ വെള്ളം കാണും. ഇവിടെ ചെറിയൊരു കുളം ഉണ്ട് കേട്ടോ. ഇതിന് നല്ല ആഴമുണ്ട് കുളത്തിന്. നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 9:30 ആയിട്ടുള്ളൂ. ഇത് നെല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്യുകയാണ് ഇവിടെ. ഇവിടെയൊക്കെ അധികവും നെൽകൃഷിയാണ് കേട്ടോ ചെയ്യാറുള്ളത് എല്ലാവരും.
നമുക്ക്.
അതിന് മുന്നൊക്കെ നടന്ന് പോവുക, കുറച്ച് നടക്കാനുണ്ട്. ഇതൊരു ഇഷ്ടിക കമ്പനിയാണ് കേട്ടോ. ഇവിടെ അടുത്ത് പുഴയുടെ അടുത്തുള്ളൊരു ഇഷ്ടിക കമ്പനിയാണ്.
ഒന്ന് ക്ഷമിക്കാം.
വെയിലായതോട്ട് നേരെ കിട്ടണില്ല. അപ്പം നമ്മൾ പുഴയിലെത്താനായിട്ടുണ്ട്.
ഇവിടുത്തെ സാധനം എന്ന് പോന്നിക്കണു.
പുഴയുടെ അടുത്ത് ചെറിയൊരു വായനശാലയൊക്കെ ഉണ്ട് കേട്ടോ.
അതാ മഞ്ചൊന്നും കുടുങ്ങില്ല. ഓർമ്മല്ല.
എന്താ സേനെ, കണ്ടപ്പോൾ പേടിയാവൽ തുടങ്ങിയോ?
ഞങ്ങൾ മഞ്ച് ഇല്ല, ഞങ്ങൾ മഞ്ചു കൊണ്ടാന്ന് പറഞ്ഞത് കൂടുന്നില്ല. ഇമ്മ, ഈ സാധനം എന്താണ്? ആ സാധനം എന്താ? ഇമ്മക്ക് പേടിയാണത് കാണും.
ഇത് ജലനിധിയുടെ ടാങ്കാണ്, വെള്ളം ഫിൽട്ടർ ചെയ്ത് വരുന്നത്.
ഇമ്മക്ക് പേടിയാവണ അത് കാണുമോ? ഇവിടുന്ന് കൊറേ ആൾക്കാർ വിളിച്ചു പോയിക്കണമ്മ. കുറച്ച് കൊത്തുവാ നടക്കാക്ക.
പണ്ടത്തെ പോയെന്നല്ലട്ടോ
ഞാൻ ഇറങ്ങ.
എന്താ പുഴ കാണാൻ ചന്തണ്ടാ? ഇപ്പൊ എന്ത് പുഴയാണിത്? കുളമല്ല തോടും അല്ലാത്ത മനുഷ്യനെ.
ഞങ്ങൾ ഇറങ്ങട്ടെ.
ഞാനേ
ഇമ്മ, ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
നീന്ത്.
ആ കതിരിക്കാണ്ട് വാരിയ സമയം ഇരിക്കടന്ന് വള്ളണ്ടടി.
അപ്പൊ അങ്ങോട്ട് പോട്ടെ.
ഷിമ്മിയൊന്നും ഇടണ്ട, ജാ ട്രൗസർ ഇട്ട് ഇറങ്ങിക്കോ.
പണ്ട് ഇതിനൊക്കെ നമ്മൾ നടക്കുമ്പോ എന്തെല്ലാം വൃത്തിയാണ്. ഇതേ ഇവിടുന്ന് ഈ കോരിക്കുട്ടിയ മണ്ണാണ് ഇതൊക്കെ.
കുത്തുവോ?
മാന്തി മാന്തിയിട്ട്
പറ്റില്ലല്ലോ. പറ്റില്ല, ഇതിനെ പറ്റൂലേ. അങ്ങോട്ട് പോവാ.
നിങ്ങളുടെ തല
ഇനി ഒന്ന് നീന്ത് സേനെ, നീന്തോന്ന് വേഗം.
അങ്ങോട്ടോ?
കുറച്ചിങ്ങോട്ട് വേഗം ഇങ്ങോട്ട് പോരെ.
ഞാനൊന്നറിയട്ടെ.
ഞാൻ നീന്തിക്ക നീന്തിക്ക ഇറങ്ങിക്ക.
ഇതിൽ കൂടെ കല്ലാണ്.
ഇറങ്ങി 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 ഇറങ്ങടി.
അതുകൊണ്ട് പിന്നെ കുണ്ടുണ്ടിട്ടാ. പോടാ. പിന്നെ മതി.
നിങ്ങൾക്ക് പറയുന്നതനുസരിച്ചിട്ട്
ഏ
ഉം, ഉം.
ഉമ്മ.
എന്റെ അന്നെ എവിടേക്ക് കൊണ്ടേക്കണേ?
തന്നെ മതി.
ആനമങ്ങാട്.
ഉമ്മ.
മിന്നു അങ്ങോട്ടൊക്കെ.
മുമ്പിൽ നിർത്തോ.
ആ ഇവിടെ കാണാനും ആൾക്കാരുണ്ടല്ലേ?
അവര് കാണാനും ഫോട്ടോ ഒക്കെ എടുക്കണ്ടടാ.
ആ എന്താച്ചാ മേടിച്ചോളിട്ടോ. അവരൊക്കെ എന്താച്ചാ മേടിച്ചോളി.
റഹീമേ,
ഇതാരെ കുട്ടിയാ? പെങ്ങളെ കുട്ടിയാ. ഓലെ അവിടെ ഉണ്ട് അല്ലേ?
തൊണ്ട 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 തൊട്ടായി വീഴുള്ളൂ.
എന്താ ഇവരെന്താ വർത്താനം?
തൊടരുത് കേട്ടോ.
മാത്രം കൊടുത്തിട്ടുണ്ടല്ലോ.
മറ്റേ ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓർക്ക് കൊടുത്തിട്ടുണ്ട്. ഓരത് നമ്മൾ
അതിലുണ്ട്.
ഇതാണ് പത്തിരിച്ചട്ടി. മുറി തുടങ്ങി.
അതിലൊരു താത്തുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഓല് പറഞ്ഞു തരുന്നുണ്ടേ.
ഞാൻ റംസാനോട്
അപ്പോൾ അവരത് മുറിച്ചിട്ട് വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ.
കുഴച്ച് ചവിട്ടി കൂട്ടി കജ്ജുകൊണ്ട് കുഴച്ച് കുഴച്ച് തട്ടി കൂട്ടി ലെവലാ ഇതേപോലെ ആക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ടൈറ്റാക്കിയിരിക്കുകയാണ്.
ഉണങ്ങാനായിട്ട് വെക്കുകയാണ്. എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ.
ഇതാണ് ചക്രം. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ടൈറ്റാക്കിയിരിക്കുക.
എന്തെങ്കിലും ആരെങ്കിലും
ഇപ്പൊ എന്താ ഓർക്കിപ്പോ ഒരു എന്തെങ്കിലും പറ്റിയ സ്ഥലത്ത് കൊടുത്താൽ വായി എന്ത് അത് എത്ര മുറിച്ച് കിട്ടുകയെന്ന് അറിയില്ല.
കറണ്ടിലാണ് കേട്ടോ അവരിത് ഈ മെഷീൻ പ്രവർത്തിച്ചിട്ട് ഇങ്ങനെ പണിയെടുക്കണത്. അപ്പോൾ അവരിങ്ങനെ ഓരോ ചട്ടികളിങ്ങനെ ഓരോ ഷേപ്പ് ഏതാണ് ചെയ്യണമെന്ന് വെച്ചാൽ അതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്.
കൊടുത്തുക്കണു. ഉമ്മാനെ നേരം
ഇപ്പം ഈ കാണിക്കണതൊക്കെ പത്തിരി ചുടണ ചട്ടി ഉണ്ടല്ലോ, ഒറ്റ ചട്ടികൾ, അങ്ങനത്തെയാണ് കാണിക്കണത്.
ഇത് ഉസ്മാനാങ്ങളെ പെങ്ങളെ വേറെ പേര് ഇതുണ്ടായില്ല.
എന്താ
ഉരുക്കുന്നില്ലാതെ വേറെ ഒരു പേര് ഞാൻ ഇതിനെ പോക്കുണ്ടായിരുന്നേ.
ഇതെന്താ കുടുക്കേ?
അനക്ക് എന്താ ഉണ്ടാക്കണ്ടേ പറ.
<laughs> അല്ല ചോദിക്കത് എന്താണ്?
ഇത് പത്തിരിച്ചട്ടി തന്നെ.
ആ
വാഴാത്തൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് നോക്കിയൊക്കെ.
ഇനി എൻക്വയറി വരും.
ഇനി വേണമെങ്കിൽ ചീനച്ചട്ടി ഉണ്ടാക്കാം കേട്ടോ.
നമ്മളങ്ങനെ വരണ്ടില്ലേ?
ഉം.
പാട്ടല്ല അവിടെ.
ആ ഉണ്ട്. നിനക്ക് ഏതാ വേണ്ടത്?
അപ്പോൾ അവരെങ്ങനെ ഓരോ മോഡലിങ്ങനെ കാണിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് സമയം ഉണ്ടായില്ല അവിടെ കുറേ നേരം നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഇവിടെ കുട്ടീനെ ഇവിടെ ഉറക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇവരിങ്ങനെ ഇത് ഉണക്കിയതിന് ശേഷം പിന്നെ ആ ഒരു അടുപ്പുണ്ട് അവിടെ വലുത്, അതിൽ എല്ലാതും ഉണ്ടാക്കിയതൊക്കെ വെച്ചിട്ട് തീ കത്തിച്ചിട്ട് ഒരാഴ്ച വെക്കും അതിൽ തീ കത്തിക്കൽ കഴിഞ്ഞിട്ട്. അപ്പോൾ അവർ കലങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കണ മണ്ണാണത്, കളിമണ്ണ്. ഇത് ഏതൊരു സ്ഥലത്തുനിന്ന് ഇറക്കണതാണ്. അവരിതൊക്കെ ഉണക്കി പൊടിച്ചിട്ടാണ് കലങ്ങളൊക്കെ ഉണ്ടാക്കണത്. എന്നിട്ട് അങ്ങനെ ഒരു ആഴ്ച അവർ തീ കത്തിച്ചിട്ട് ചൂള വെക്കുക എന്ന് പറയും. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയാണ് അതിൽ ചുമപ്പ് കളറുള്ള ഇത് കളറൊക്കെ തേക്കണത് ചട്ടിയിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ 2-3 കലമൊക്കെ വാങ്ങി പോന്നു വീട്ടിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടോടു കൂടി ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് സനക്കും മിന്നുനും കളിക്കാൻ വേണ്ടിയിട്ട് അവർ 2-3 ചെറിയ പാത്രങ്ങൾ കൊടുത്തതാണ്. ഞങ്ങൾ വാങ്ങിയ കലങ്ങളാണ് ഇതൊക്കെ.
ഇപ്പം എന്നാ.
നിങ്ങളെല്ലാവരും സപ്പോർട്ടോടു കൂടി നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.